കുറഞ്ഞ പലിശ നിരക്കിൽ സ്വർണ വായ്പയെന്ന് വാഗ്ദാനം, ഒടുവിൽ ആഭരണങ്ങളുമായി സ്ഥാപന ഉടമകൾ മുങ്ങി. മോഹന വാഗ്ദാനങ്ങളിൽ വീണുപോകുന്നവരാണ് മലയാളികൾ. അത് നന്നായി അറിയാവുന്ന തട്ടിപ്പുകാർ പുതിയ പുതിയ ആശയങ്ങളുമായാണ് ഓരോ ദിവസവും തട്ടിപ്പിനായി ഇറങ്ങുന്നത്. എത്ര തട്ടിപ്പു കഥകൾ പുറത്തു വന്നാലും പിന്നെയും തട്ടിപ്പിനിരയായി നിന്നു കൊടുക്കുന്നവരുടെ എണ്ണവും ഈ കേരളത്തിൽ കുറവല്ല. അത്തരത്തിലൊരു തട്ടിപ്പ് കഥയാണ് ഇപ്പോൾ കോഴിക്കോട് നിന്നും പുറത്തു വന്നിരിക്കുന്നത്. കോഴിക്കോട് പേരാമ്പ്രയിലാണ് സംഭവം. മിനിൽ സിവിൽ സ്റ്റേഷൻ സമീപം ICICI ബാങ്കിന് മുകളിൽ പ്രവർത്തിച്ചിരുന്ന അർബൻ നിധി എന്ന സ്ഥാപനത്തിനെതിരെയാണ് പരാതി ഉയർന്നിരിക്കുന്നത്. കുറഞ്ഞ പലിശ നിരക്കിൽ എത്ര തുക വേണമെങ്കിലും ലോൺ നൽകുമെന്ന് വിശ്വസിപ്പിച്ച് പണയം വെച്ച ആഭരണങ്ങളുമായി സ്ഥാപന ഉടമകൾ മുങ്ങിയതായാണ് പരാതി. സംഭവത്തിൽ പേരാമ്പ്ര പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരുമായി ബന്ധമുള്ള സ്ഥാപനമാണെന്നാണ് നടത്തിപ്പുകാർ പറഞ്ഞിരുന്നത്. Saving deposit, FD, recurring deposit, personal loan, gold loan, വനിതകൾക്ക് സ്വയം തൊഴിൽ വായ്പ തുടങ്ങിയ ഇടപാടുകളാണ് സ്ഥാപനം നടത്തിയിരുന്നത്. 4% പലിശ നിരക്കിൽ എത്ര തുക വേണമെങ്കിലും സ്വർണ്ണപ്പണയ വായ്പ എന്നതായിരുന്നു ഇവരുടെ വലിയ പ്രഖ്യാപനം. കൂത്താളി വടക്കേ മങ്കരയാടുമ്മൽ സ്വദേശി VM Sathyan എന്നയാൾ 290.98 ഗ്രാം സ്വർണമാണ് ഈ സ്ഥാപനത്തിൽ പണയം വെച്ചത്. 10 ലക്ഷത്തോളം രൂപ നഷ്ടമായ പ്രദേശത്തെ ഒരു പട്ടാളക്കാരനും സ്ഥാപനത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. സത്യന്റെ പരാതിയിൽ സ്ഥാപന നടത്തിപ്പുകാരും കടിയങ്ങാട് സ്വദേശികളുമായ മുതുവണ്ണാച്ചയിലെ ചെമ്പോട്ട് രഞ്ജിത്ത്, ചെറുകുന്നുമ്മൽ ജനിൽസ്, മലയിൽ രതീഷ്, സുധീഷ്, ജിഷ്ണു മോഹൻ, പാലേരി പടവർക്കണ്ടി സനൂപ്, ഇരിട്ടി സ്വദേശി കളരിപ്പറമ്പത്ത് മീത്തൽ അരുൺ എന്നിവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. തട്ടിപ്പ് പുറത്തു വന്നതോടെ പരാതികൾ ഇനിയും ഉയരുമെന്നാണ് പുറത്തുവരുന്ന വിവരം.